Hello, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്കിന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തോന്നി ഒരു Day in my life ചെയ്യാന്നുള്ളത്. അപ്പോൾ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ചായ കുടിച്ചു. അപ്പോൾ welcome, നമുക്ക് ഇന്നത്തെ ഒരു ദിവസത്തിലോട്ട് പോകാം.
നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ ചുട്ടു എന്നല്ലേ. ആദ്യം ചുട്ട ദോശ വൻ ഫ്ലോപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ പാത്രത്തിൻ്റെ അടിയിലിരിക്കുന്ന ദോശ അതാണ്, ഞാൻ മേളിൽ നല്ല ദോശ വെച്ചു. അപ്പോൾ ദോശയും സാമ്പാറും ചമ്മന്തിയൊക്കെ അകത്താക്കി.
ഇത് കൊടുത്തു.
ഇടി കൊടുക്കുവോ?
ഇതൊന്നും പറ്റൂല. തെറ്റായിട്ട്
തിക്കിളാക്കോ?
വൈകിട്ട് കണ്ടിട്ട് ഞാൻ തെറ്റായിട്ട് നൂറ്റിട്ടോ ഞാൻ ഓടെ ഒഴിച്ചിട്ട്.
ഒളിച്ചിരിക്കുവാണ്. അപ്പ പല തേച്ചിട്ട് ഇറങ്ങുമ്പോൾ അപ്പ ഒളിച്ചിരുന്ന് അറ്റാക്ക് ചെയ്യാനാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. എന്തിനാ അമ്മ അപ്പനെ ഇടിക്കുന്നത് ഇപ്പം?
ഇച്ചില്ല. പിന്നെ തെറ്റായിട്ടു.
ഇടിക്കുവൊന്നുമില്ല കേട്ടോ, തിക്കിളാക്കും. Okay done. ഒളിച്ചിരുന്നു, അവിടെ ബാത്റൂമിലുണ്ട്. ഓടി ഓടി എൻ്റെ അമ്മേ. ബ്രഷ് ചെയ്യാമോ? ബ്രഷ് ചെയ്യാമോ? വാ വാ, ബ്രഷ് ചെയ്യണം, ബ്രഷ് ചെയ്യണം.
പറ്റില്ല. പറ്റില്ല. എന്നെ പറ്റില്ല. പറ്റിയാൻ പോവാണ്, പറ്റിയാൻ പോവാണ്, പറ്റിയാൻ പോവാണ്.
അപ്പോൾ ഗൈസ്, എൻ്റെ ഇന്നത്തെ ഉച്ചക്കലത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഓൾമോസ്റ്റ്. അമ്മ ഇനി മീൻകറി വെച്ചോണ്ടിരിക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം കിച്ചൺ ക്ലീൻ ചെയ്യാൻ. പക്ഷേ എനിക്ക് അപ്പം കണ്ണനെ ഒന്ന് ഇവിടെ വാഴക്കാല ഡ്രോപ്പ് ചെയ്യണമെന്നും പറഞ്ഞ് വിളിച്ചു. കണ്ണൻ മീൻസ് എൻ്റെ അനിയൻ കണ്ണനെ. അപ്പം അതിന് പോകണം. അത് കഴിഞ്ഞിട്ട് കിച്ചൺ ക്ലീൻ ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അമ്മിക്കുട്ടനെ ഞാൻ കുളിപ്പിച്ചു, ഞാൻ കുളിച്ചു. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. കണ്ണേട്ടനും അച്ഛനും കൂടെ ഹോസ്പിറ്റലിൽ പോയേക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ അച്ഛന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ചെക്കപ്പിന് വേണ്ടി പോയേക്കുവാണ്. അപ്പോൾ കണ്ണേട്ടനാണ് കൂടെ പോയേക്കുന്നത്. സോ എൻ്റെ അമ്മിക്കുട്ടൻ കുളിച്ച് റെഡിയായിട്ട് ഇവിടെ എന്തോ കുരുത്തക്കേട് ഒപ്പിക്കുകയാണ്. ക്ലിപ്പ് വായി വെച്ചോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഇവിടെ കണ്ടോ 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 കുരുത്തക്കേട് കാണിക്കുവാണ് കിടന്നുകൊണ്ട്. ഒളിച്ചിരുന്ന കുരുത്തക്കേട് കാണിക്കാൻ എൻ്റെ മോൾ വളരെ പിടിക്കുകയാണ്. വാ, നമുക്ക് താഴെ പോവാം. വന്നു വന്നു. ഞാൻ ഫ്ലാറ്റിൻ്റെ മുമ്പിൽ വന്ന കണ്ണനെ വെയിറ്റ് ചെയ്യുക. സാർ എനിക്ക് പോസ്റ്റ് തന്നുകൊണ്ടിരിക്കുവാന്ന് തോന്നുന്നു. സാറ് വരുന്നുണ്ട്.
കണ്ണനെ ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ട് വന്നു. നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിന്നും തിരിച്ചു വന്നല്ല. ഞാൻ ഇപ്പം പോയിട്ട് ഇപ്പം തന്നെ വരാമെന്നും പറഞ്ഞ് പോയതാണ്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ താമസിച്ചു പോയി. അപ്പോൾ പിന്നെ നേരെ ഫുഡിലോട്ട് കടന്നു. തോരനും എന്ത് തോരനായിരുന്നു, ബീൻസ് തോരൻ, പിന്നെ പിണ്ടി തോരൻ, സാമ്പാർ, മീൻകറി, ഇത്രയായിരുന്നു ലഞ്ച് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം ഞാനിത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ചോറൊക്കെ ഉണ്ടതിന് ശേഷമാണ് ഞാൻ എൻ്റെ ക്ലീനിങ് പരിപാടിയിലോട്ട് പോയത്. ഇത് നമ്മുടെ വീട്ടിൽ ഡെയിലി ഉള്ള ഒരു റിച്വലാണ്. സാധാരണ ലഞ്ചിന് മുന്നേ എല്ലാ പണിയും കഴിഞ്ഞ് കഴിയുമ്പോൾ, കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ക്ലീനിങ്ങും കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി കുളിച്ച് ഫ്രഷായി വന്നാണ് ഫുഡ് കഴിക്കാറ്. ഈ ഫുഡ് കഴിച്ചതിന് ശേഷം പണിയെടുക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഇന്നിപ്പം അങ്ങനെയായി പോയി. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചു നേരം റെസ്റ്റ് എടുക്കണം എന്നാണ് മുതുമുത്തച്ഛന്മാർ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫുഡ് അടിക്കുക, പെട്ടെന്ന് പോയി ബാക്കി പണി തീർക്കുക, ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ ഭക്ഷണം സമാധാനത്തിൽ കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ പണിയെടുക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും മറന്നുപോകും.
നമ്മൾ ആദ്യമേ വാവുറങ്ങാൻ പോവാണ് അല്ലേ?
അപ്പോൾ ഗൈസ്, ഞാൻ അമ്മിയെ ഉറക്കി. എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. എനിക്ക് ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ പോകണം ഇനി അടുത്തതായിട്ട്. അതിന് മുമ്പേ എനിക്ക് കുറച്ച് പേപ്പേഴ്സ് റെഡിയാക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. ഞാൻ ആക്ച്വലി കണ്ണേട്ടനെ വെയിറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് വേണം നമുക്ക് ഇൻഷുറൻസ് ഓഫീസിൽ പോകാൻ. പിന്നെന്താ, എനിക്ക് കുറച്ച് എഡിറ്റിംഗ് വർക്ക് ബാക്കി കിടപ്പുണ്ട്. അപ്പം ഞാൻ അത് ചെയ്യട്ടെ. ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ പോയി. എൻ്റെ ദൈവമേ, ഇൻഷുറൻസിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഒരൊറ്റ വീഡിയോക്കുള്ള മുതലുണ്ടത്. ആ വീഡിയോ നിങ്ങൾ കാണണം കേട്ടോ, ഞാനത് ഇടാം. എന്താ വെച്ചാൽ അത് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഇത് നമ്മുടെ പുതിയ എറണാകുളം മാർക്കറ്റ് കോംപ്ലക്സ് ആണ്. ഞാൻ പുതിയ ബിൽഡിങ്ങിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. നേരത്തെ പഴയതിലായിരുന്നല്ലോ. അപ്പോൾ അവിടെ നടന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. മെയിൻലി പച്ചക്കറിയൊക്കെ ആയിരുന്നു വീട്ടിലോട്ടുള്ള. പക്ഷേ ഈ മാർക്കറ്റ് കോംപ്ലക്സിൻ്റെ അകത്തുനിന്ന് മേടിക്കുന്നതിലും ലാഭം അതിൻ്റെ പുറത്ത് കുറച്ച് ആൾക്കാരിരുന്ന് ഇങ്ങനെ പച്ചക്കറി വിൽക്കുന്നുണ്ട്. ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചതവൊക്കെ ഉണ്ടാവും ആ പച്ചക്കറിക്ക്. പക്ഷെ നമ്മൾ നോക്കിയെടുത്താൽ മതി, അത് കുറച്ചും കൂടെ ലാഭമാണ്. കുറേ നേരം നമ്മളിങ്ങനെ തെണ്ടിത്തിരി നടക്കാൻ തുടങ്ങിയിട്ട് നിങ്ങളതിൻ്റെ 10 സെക്കൻഡേ കണ്ടോളെങ്കിൽ. അങ്ങനെ ചായ കുടിക്കാൻ കയറി. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് സ്നാക്ക് കണ്ടു. തേങ്ങാമുറി എന്നാണ് അത്ര അതിൻ്റെ പേര്. ആ മുട്ട ഇങ്ങനെ വെച്ച സംഭവം. ഏതായാലും ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ആശ്വാസമായി. ഇതപ്പോൾ നമ്മൾ വീട്ടിലെത്തി ഗൈസ്. പിന്നെ എൻ്റെ ഭർത്താവ് എനിക്കൊരു ബാഗ് വാങ്ങിച്ചു തന്നു. അമ്മി വലുതാവും തോറും എൻ്റെ ബാഗിൻ്റെ സൈസ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്, which is a good thing. പിന്നെ എനിക്കൊരു ചെരുപ്പും കൂടെ വാങ്ങിച്ചു തന്നു ഗൈസ്. അപ്പോൾ എൻ്റെ പട്ടി ഷോയൊക്കെ കഴിഞ്ഞു. പിന്നെ തുണിമടക്കൽ ഇല്ലാത്ത ഒരു Day in my life എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അങ്ങനത്തെ ഒരു ഡേ എനിക്ക് ഇല്ല, വളരെ വളരെ കുറച്ചായിരിക്കും. കാരണം ഇന്ന് പ്രത്യേകിച്ച് വെള്ളം കൂടി വന്നതുകൊണ്ട് നമുക്കൊരു 3-4 ദിവസത്തെ തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പല പല ട്രിപ്പുകളായിട്ട് കഴുകി വന്നതാണ്. എൻ്റെ ഇടയിൽ കൂടെ കാണുന്നത് എൻ്റെ അമ്മിയാണ്. അമ്മിയും എന്നെ ചെറുതായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ടവലുകൾ, അമ്മിയുടെ തുണികൾ അതൊക്കെ എടുത്ത് വെച്ച് മടക്കി തരാറുണ്ട്. ചില സമയം സഹായിച്ച് സഹായിച്ച് ഈ മടക്കി വെച്ചേക്കുന്ന തുണിയൊക്കെ പറക്കി നൂത്തിയും വെച്ച് തരാറുണ്ട് ഗൈസ്. പിന്നെ ഈ ഒരു ഫ്രോക്ക് കണ്ടോ ഗൈസ്, ക്രിസ്മസിൻ്റെ ടൈമിൽ ഞാൻ ലുലു പോയപ്പോൾ എനിക്കൊന്ന് ലുലു ഫാഷൻ്റെ അവിടെ ആ ഫ്ലോറിലാണെന്ന് തോന്നുന്നു ഒരു ചെറിയ സ്റ്റോളിൽ ഇങ്ങനെ കുട്ടികളുടെ ഫ്രോക്സ് ഒക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം കണ്ണേട്ടന് ഈ ഫ്രോക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതെടുത്ത് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു, സംഭവമെല്ലാം സത്യമാണ്. പക്ഷേ ഇത് കണ്ടോ, അതിൻ്റെ കളർ, ആ ഗ്രീൻ കളർ എല്ലായിടവും പറ്റി പിടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ക്യാമറയെ കാണുമ്പം അത്രയും നിങ്ങൾ അറിയത്തില്ല, പക്ഷെ നല്ലതുപോലെ അറിയാൻ പറ്റും. ഇപ്പം ഞാൻ വീട്ടിലിട്ട് കൊടുക്കുകയാണ് ഗൈസ്. അതിനെ 800 രൂപ കൊടുത്ത് വാങ്ങിച്ച് ഇതിനാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരു സങ്കടം. തുണി നമ്മൾ മടക്കി വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റേതായ സ്ഥാനത്ത് എടുത്ത് വെക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. ഞാൻ പലപ്പോഴും അത് അവിടെ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കും. എന്നിട്ട് ഞാൻ 1-2 ദിവസത്തെ ഒരുമിച്ചായിരിക്കും എടുത്ത് വെക്കുന്നത്. അപ്പം അങ്ങോട്ട് അത് അപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്തത്, അതല്ലെങ്കിൽ അത് അവിടെ തന്നെ ഇരിക്കും. ഞാൻ മാസത്തിലൊരിക്കലൊക്കെ അലമാരിയെല്ലാം അടുക്കി പെറുക്കി വേണ്ടാത്തതും വേണ്ടുന്നതൊക്കെ മാറ്റി വയ്ക്കും. പണ്ട് എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ സൂക്ഷിച്ച് വയ്ക്കും, എനിക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി ഇതെനിക്ക് സ്പേസ് ഇല്ലാതായി പോവുകയാണ്, ശരിക്കും ആവശ്യമുള്ള സാധനങ്ങൾ വയ്ക്കാൻ സ്പേസ് ഇല്ലാതാവുകയാണ്. ഇപ്പോൾ ഞാൻ അപ്പം തന്നെ മാറ്റി വയ്ക്കും വേണ്ടാത്തതൊക്കെ. അപ്പം ഒന്നെങ്കിൽ കളക്ട് ചെയ്യാൻ വരുന്നവർക്ക് കൊടുക്കും, അതല്ലെങ്കിൽ ആർക്കെങ്കിലും എനിക്ക് ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും കൊടുക്കും. വെറുതെ ഇങ്ങനെ വെച്ചേക്കാറില്ല. ബൈ the by, നമ്മുടെ ഇന്നത്തെ കലാപരിപാടികൾ അവസാനിച്ചിട്ടില്ല. ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അൽത്താഫിൻ്റെ വീട്ടിലോട്ട് പോവാണ്. പപ്പയും മമ്മിയും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ജിസ്സും അമലയും നാളെ തിരിച്ച് കാനഡയ്ക്ക് പോവുകയാണ്. അവർ വന്നിട്ടൊരു മാസം കഴിഞ്ഞു ഗൈസ്. എന്ത് പെട്ടെന്നാണ് ഒരു മാസം പോയത്. മമ്മിയുടെ സ്പെഷ്യൽ ബിരിയാണിയാണ് ഇന്ന് നമുക്ക് ഡിന്നർ. മമ്മി ഇത് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളതായിരുന്നു. ജിസിനും അമലയ്ക്കും ലാസ്റ്റ് മിനിറ്റ് കുറച്ച് ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനെയൊക്കെ കാണാനുള്ളവരെയൊക്കെ ഓടി നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ ഓടി ഓടി അങ്ങ് എത്തുമ്പോഴത്തേക്കും നമുക്കും അങ്ങ് എത്തണം. ഏഷ്യ നാട്ടിലുള്ളപ്പോൾ നമ്മളെല്ലാ പെരുന്നാളിനും അവിടെ ഒത്തുകൂടിയിട്ട് മമ്മിയുടെ ഈ സ്പെഷ്യൽ ബിരിയാണി കഴിക്കാറുള്ളതാണ്. ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് അത് സംഭവിക്കാറില്ല, കാരണം ഐഷയും അലത്തെ ഇല്ലല്ലോ. പക്ഷേ എന്നാലും മമ്മി വിളിക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം പെരുന്നാളിന് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ കണ്ണേട്ടനും അമ്മയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. എനിക്കന്ന് എന്തോ പ്രശ്നമുണ്ടായിരുന്നു, ഞാനതുകൊണ്ട് പോയില്ല. ഞാൻ പറയാം, അച്ഛൻ മരിച്ച ടൈമായിരുന്നു. അപ്പം എനിക്ക് വ്രതമൊക്കെ ഉണ്ടായിരുന്നു, അപ്പം ഞാനതുകൊണ്ട് പോയില്ല. ഇന്നത്തെ വീഡിയോ മൊത്തം നിങ്ങൾ ഫാസ്റ്റ് ഫോർവേഡിലല്ലേ കാണുന്നത്. നിങ്ങൾക്കുണ്ടാകുന്ന അതേ ഫീലിങ്ങിനാണ് എനിക്കും തോന്നുന്നത്. കാരണം ഇന്നത്തെ ദിവസം ഫുൾ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. എനിക്കിപ്പോഴും മനസ്സിലാത്തത് ഞാൻ എന്തിനാണ് ഈ അലമാരിക്കകത്ത് ഇതിനു വേണ്ടി നോക്കുന്നതെന്ന്.
ബൈ.
കുട്ടി അയ്യോ ഓടില്ലേ, ഞാൻ ചെയ്യാം, നോക്കട്ടെ. അങ്ങനെ ഉണ്ടല്ലോ.
ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ജിസു അമ്മ എത്തി. ഏകദേശം ഒരേ ടൈമിൽ നമ്മളെത്തി. പിന്നെ കഥ പറഞ്ഞിരിക്കാൻ ഞങ്ങൾക്ക് ഒരുപാട് ടൈമില്ലായിരുന്നു, കാരണം അപ്പം തന്നെ 10 മണി എന്തോ ആവാറായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ ബിരിയാണിയിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ മമ്മി നല്ല അടിപൊളിയായിട്ട് ബിരിയാണി ഉണ്ടാക്കും. നമ്മൾ പെരുന്നാളിന് കൂടുമ്പോഴും ഈ ഒരു മെനു ആണ് ബിരിയാണി. Biryani will be beef biryani മിക്കവാറും. ഇന്നും ബീഫ് ബിരിയാണിയാണ്. ബീഫ് ബിരിയാണിയാണ് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ്. ബിരിയാണി വെക്കുന്നതൊരു കലയാണ്, അതേപോലെ തന്നെ അത് വിളമ്പുന്നതും ഒരു കലയാണ്. മസാലയുള്ള റൈസും മസാല കുറവുള്ള റൈസും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ കുഴച്ച് കഴിക്കുമ്പോഴാണ് ബിരിയാണിയുടെ ഒരു ഫീൽ കിട്ടുന്നത്. എന്നൊക്കെ പറഞ്ഞാലും ഈ മസാല റൈസിനാണ് നമ്മൾ കടിപിടി കൂടുന്നത്. പിന്നെ ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ഈ കുഞ്ഞു കഷ്ണങ്ങളില്ലേ ക്രിസ്പി ആയിട്ട് വരുന്ന, അതിനാണ് നമ്മളിവിടെ അടി കൂടുന്നത്. പിന്നെ അച്ചാറ്, പിന്നെ ഇത് പുളിങ്കറി. പുളിങ്കറി ഒരു കിടിലായിട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുളിങ്കറി.
എനിക്ക് പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുവാണ്. മമ്മി ഇവിടെ ബിരിയാണിയൊക്കെ ഓർഡേഴ്സ് എടുത്തിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അതേപോലെ ഇൻസ്റ്റയിൽ മമ്മിയുടെ പേജുണ്ട്, അജൂസ് ഹോം മെയ്ഡ് ഫുഡ് എന്ന് പറഞ്ഞിട്ട്. നിങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ.
അത് അടുക്കിന്റെ ചേട്ടന്റെ ഫോട്ടോ ആണ്.
മീക്കപ്പൻ.
മീക്കയാണ്.
മീക്കാണല്ലേ?
മറ്റ രണ്ട് കൊച്ചുക്കള് കണ്ട, മറ്റ ലെഫ്റ്റില് നാണ്, റൈറ്റില് മീക്ക.
ആ, രണ്ട് കൊച്ചു മീക്കാക്കിയാണത്. ഫോട്ടോ കണ്ടാ അവിടെ? ദേ ഇവിടെ ഇവിടെ കണ്ടാ, അത് മീക്കാക്കയാണ്.
ആ, മീക്ക എനിക്ക് തന്നതാ എന്റെ ബർത്ത്ഡേന്.
ആണോ?
ആ, അതെന്റെ ഫോട്ടോ ആണ്.
അപ്പോൾ ഗൈസ്, ബിരിയാണിയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു, കുറച്ച് പാഴ്സലും തന്നു വിട്ടു മമ്മി. അപ്പോൾ ഇന്നത്തെ ഡേ ഇവിടെ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ് മീൻസ് ഇനി എനിക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുറച്ച് വീഡിയോ എഡിറ്റിംഗ് ഉണ്ട്. വൈകുന്നേരം എഡിറ്റ് ചെയ്യാൻ ഇരുന്നിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല, അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണം. കണ്ണയുടെ എന്ത് ജിസ് ഇപ്പം നാളെ പോവാണല്ലോ, ഇന്ന് രാത്രിയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം കൂട്ടുകാരനായിട്ട് ഇരിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അമ്മയ്ക്ക് ആദ്യം കൊടുത്തു വിട്ടതാണ് ഈ കളർ പെൻസിലും കളർ ബുക്കും ഒക്കെ. അമ്മി ആരാ അമ്മി ഇതൊക്കെ തന്നെ? അമ്മയ്ക്ക് അമ്മി ആരാ അമ്മയ്ക്ക് കളർ പെൻസിലൊക്കെ തന്നത്? അമ്മി പറയില്ല.
സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.